പെട്ടെന്നൊരു ദിവസം BJP കൊള്ളില്ല എന്ന തോന്നലിൽ മറുകണ്ഠം ചാടി അബദ്ധത്തിൽപ്പെട്ടിരിക്കുന്ന സന്ദീപ് വാര്യരുടെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ മോശമാണ്. അതുകൊണ്ട് തന്നെ വാര്യർക്ക് ഇപ്പോഴും താല്പര്യം BJPയുടെ ആഭ്യന്തര കാര്യങ്ങളിലാണ്. സന്ദീപ് വാര്യർ തന്റെ ഫേസ്ബുക്കിൽ കുറിക്കുന്ന ഓരോ പോസ്റ്റുകളും, പ്രത്യേകിച്ച് BJPയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുമ്പോൾ വാര്യർ പങ്കുവയ്ക്കുന്ന പോസ്റ്റുകൾ വായിക്കുമ്പോൾ സത്യം പറഞ്ഞ സന്ദീപ് വാര്യർ ഇപ്പോഴും BJPയിലാണോ എന്ന സംശയം ആർക്കായാലും തോന്നിപ്പോകും. ഒരായുസിൽ പാർട്ടി കൊണ്ട് എന്തൊക്കെ നേടാമോ അതെല്ലാം നേടിയതിനു ശേഷം congress എന്ന മുങ്ങുന്ന കപ്പലിലേക്ക് ചേക്കേറിയ സന്ദീപ് വാര്യരെ BJPയിൽ നടക്കുന്ന ഒരു കാര്യങ്ങളും ബാധിക്കാറില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. അതുമാത്രമല്ല, എന്തൊക്കെയോ ചെയ്യാമെന്ന് വെല്ലുവിളിച്ച് BJPയിൽ നിന്ന് ആളുകളെ ഇറക്കുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തിയും ഒക്കെ ആളാവാൻ നോക്കിയ സന്ദീപ് വാര്യർ ഇപ്പോൾ കോൺഗ്രസിലെ മറ്റൊരു നോക്കുകുത്തിയായി മാറിയിരിക്കുകയാണ്. ഇന്നലെ വരെ ചാനലുകളിൽ വന്നിരുന്ന് ഛർദ്ദിച്ചു വെച്ചത് മൊത്തം വാരി തിന്നേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്ക് സന്ദീപ് വാര്യരെ ഇപ്പോൾ എത്തിച്ചിരിക്കുകയാണ് congress. സത്യം പറഞ്ഞാൽ സന്ദീപ് വാര്യരെ ഇപ്പോൾ ആരും മൈൻഡ് ചെയ്യാറില്ല എന്നത് തന്നെയാണ് സത്യം. അതുകൊണ്ട് തന്നെ താൻ ഇവിടെ ഉണ്ട്, എങ്ങും പോയിട്ടില്ല എന്ന് ആൾക്കാരെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമത്തിലാണ് വാര്യർ ഇപ്പോൾ. ഇന്നലെ രാജീവ് ചന്ദ്രശേഖർ BJP സംസ്ഥാന അധ്യക്ഷനാക്കിയതോടെ സന്ദീപിന് കുറച്ചൊന്നുമല്ല ചൊറിച്ചിൽ. തനിക്ക് കിട്ടാതെ പോയ സ്ഥാനങ്ങളും പരിഗണനയും ഒക്കെ വേറൊരാൾക്ക് കിട്ടുന്നത് സന്ദീപിന് അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രാജീവ് ചന്ദ്രശേഖറുടെ അധ്യക്ഷ സ്ഥാനവുമായി ബന്ധപ്പെട്ട് കുറിച്ച കുറിപ്പുകൾ സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ ഇട്ടിരുന്നു. ആദ്യം ആ പോസ്റ്റുകൾ നമുക്കൊന്ന് നോക്കാം. ആദ്യം വാര്യരിട്ട പോസ്റ്റ് ഇതായിരുന്നു: ഏഷ്യാനെറ്റ് ബഹിഷ്കരിച്ച സംഘികളൊക്കെ ഇപ്പോ ആരായി എന്നത്. അതിന് തൊട്ടു പിന്നാലെ മറ്റൊരു പോസ്റ്റ് കൂടെ ഷെയർ ചെയ്തു. അത് ഇങ്ങനെയായിരുന്നു: കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട, കോർപ്പറേറ്റ് മാധ്യമ മുതലാളി BJPയെ വിലയ്ക്ക് വാങ്ങി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം രാഷ്ട്രീയ പ്രവർത്തനം നിർത്തിയെന്ന് സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റിട്ട് പിണങ്ങിപ്പോയ ജി സംസ്ഥാന പ്രസിഡന്റായി വരുന്നു. അന്ന് ജിയെ കാലുവാരിയ സംസ്ഥാന ജില്ലാ അധ്യക്ഷന്മാർക്കൊക്കെ എട്ടിന്റെ പണി കിട്ടാനാണ് സാധ്യത. ശബരിമല സമരകാലത്ത് ഏഷ്യാനെറ്റ് സ്വീകരിച്ച നിലപാട്, ഏറ്റവും ഒടുവിൽ കുംഭമേള, ഇതൊക്കെ എളുപ്പം മറക്കാൻ BJP പ്രവർത്തകർക്ക് എങ്ങനെ കഴിയും? EP ജയരാജന്റെ വൈദേകം റിസോർട്ടിൽ പങ്കാളിത്തമുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന BJP സംസ്ഥാന പ്രസിഡന്റ്. ആഹാ, CPM BJP ബന്ധത്തിന് ഇതിലും വലിയ സ്ഥിരീകരണമുണ്ടോ? കഴിച്ചിട്ട് ഇറക്കാനും മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്ത അവസ്ഥയിലാണ് കേരളത്തിലെ BJP എന്നാണ് സന്ദീപ് വാര്യർ കുറിച്ചത്. ഈ പോസ്റ്റ് വായിക്കുന്ന ആർക്കായാലും ഒന്ന് തോന്നിപ്പോകും ഇവൻ ഇതെന്തിന്റെ ചൊറിച്ചിലാണ് എന്ന്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ സന്ദീപ് വാര്യരെ പഞ്ഞിക്കിടുകയാണ് BJPക്കാർ എന്നുള്ളതാണ്. സന്ദീപിന്റെ ചൊറിച്ചിൽ BJPക്കാർ തീർത്തു കൊടുത്തിരിക്കുകയാണ്. BJP കൊള്ളില്ല, congress സൂപ്പറായി എന്നൊക്കെ വിചാരിച്ച് കോൺഗ്രസിലേക്ക് എടുത്തുചാട്ടം അബദ്ധമായപ്പോൾ എങ്ങനെയും തന്റെ നിലനിൽപ്പിന് വേണ്ടി കഷ്ടപ്പെടുന്ന സന്ദീപിന്റെ ഒരു അവസ്ഥയെ. ഒരു കാര്യം മാത്രം എടുത്തു പറയട്ടെ, കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളും രാജീവ് ചന്ദ്രശേഖർ എന്ന പുതിയ BJP അധ്യക്ഷനെ വിമർശിക്കുന്നുണ്ടെങ്കിൽ കരുതിക്കോ, അയാൾ അതിശക്തനായി പാർട്ടിയെ നയിക്കാൻ പ്രാപ്തിയുള്ള നേതാവാണ് എന്നതിൽ സംശയിക്കാൻ ഒന്നുമില്ല.